ഇതാ വീണ്ടും കലങ്കാരി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ്. അപ്പോൾ ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക് 2 മീറ്റേഴ്സ് കട്ടായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇത് കൃത്യം 2 മീറ്റേഴ്സേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു ബോട്ടം എന്നൊരു കൺസെപ്റ്റിൽ വേണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരിന്ന് നോക്കിക്കോളൂ. ഇതെങ്ങനെ വരുന്നു ദുപ്പട്ട, ഇതാ ഇങ്ങനെ വരുന്നു. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറയാം. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ. അതിൽ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക് 2 മീറ്റേഴ്സ് കട്ട് 160 × 2 320 റുപ്പീസാണ്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നതും 320, 320 രൂപ. സെറ്റ് വൈസ് ആണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. 640 റുപ്പീസിന് ഒരു ദുപ്പട്ടയും ഒരു ബോട്ടം ചെയ്യാൻ 2 മീറ്റേഴ്സ് ഫാബ്രിക്കും കൂടെ നിങ്ങൾക്ക് കിട്ടുക. നെക്സ്റ്റ് ഡിസൈൻ ഇത് വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ യെല്ലോ കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ് വരുന്നത്, ഇങ്ങനെ ദുപ്പട്ട വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട ഇങ്ങനെ വരുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, കലങ്കാരി പറഞ്ഞത് ഒറിജിനൽ കലങ്കാരി പ്യുവർ നാച്ചുറൽ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ അതിനൊരിക്കലും ഒരു ഗ്ലോസി ഫിനിഷിംഗ് ഉണ്ടാവില്ല. ഡൾ ഫിനിഷിങ്ങിൽ വരുന്ന ഫാബ്രിക്കാണ് കലങ്കാരി. എന്താണെന്ന് മനസ്സിലാക്കി അങ്ങനെ വാങ്ങുക. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരുന്നു. 320 റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു സെറ്റ്. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. കലങ്കാരി ടോപ്പ് ചെയ്യാനുള്ള ഫാബ്രിക് മാത്രം വേണ്ടവർക്കുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അത് ടോപ്പ് ഓൺലി നിങ്ങൾക്ക് കിട്ടും. ഇനി ദുപ്പട്ട ഓൺലി നോക്കുന്നവർക്ക് വേണ്ടി അത് വേറെ വീഡിയോ വരുന്നുണ്ട്. ദുപ്പട്ടാസ് ഓൺലി മാത്രമായിട്ട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി ഇനിയും വരുന്നുണ്ട് കേട്ടോ. അത് വരുന്ന മുറയ്ക്കാൻ വീഡിയോ ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് എങ്ങനെ വരുന്നു. അപ്പോൾ 320 + 320 640 റുപ്പീസിന് ഒരു ബോട്ടം ചെയ്യാനുള്ള ഫാബ്രിക്കും ദുപ്പട്ടയും കൂടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ്. അതിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും മനസ്സിലാക്കി വാങ്ങുക. ഇതങ്ങനെ വരുന്നു. ലാസ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. 320, 320 രൂപയാണ് വരുന്നത് ദുപ്പട്ടയുടെ റേറ്റ്. ഫാബ്രിക്കിൻ്റെ റേറ്റും 2 മീറ്റേഴ്സിന് 320 റുപ്പീസ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി സ്റ്റിച്ച് ചെയ്ത് കിട്ടേണ്ടവർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിലും തരും കേട്ടോ.